ഹായ് കൂട്ടുകാരെ, ഇപ്പൊ സ- സമയം ഒമ്പതര, സോറി പത്തര കഴിഞ്ഞു.
പത്തര കഴിഞ്ഞു.
അപ്പൊ നമുക്ക് രണ്ട് കുട്ടി ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ആരാണിവർ?
ആരാണിവർ?
ആരാ നീയൊക്കെ? എവിടുന്ന് കയറി വന്നതാ?
നമ്മുടെ വിജയകരമായി പൂർത്തിയാക്കിയ നമ്മുടെ ഫസ്റ്റ് ഷോർട്ട് ഫിലിമിന്റെ നായികയും കൂടാതെ അവളുടെ നായകനും.
എന്തോത്തിന് വന്നേ ഇങ്ങോട്ട്? ആര് ക്ഷണിച്ച്?
ഓഹോ.
എന്തിന്റെ. അപ്പൊ നമ്മുടെ ഓണം കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ട, എൻ്റെ കൊച്ചെനിക്ക് എൻ്റെ കൊച്ചെനിക്ക് നല്ല ലഡുവും അതുപോലെ പിന്നെ എന്തായിരുന്നു,
ഡോറ ചേച്ചിക്ക് ലഡു, കുർക്കുറെ,
ഉള്ള കെമിക്കൽസ് മൊത്തം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
കുർക്കുറെ, പിന്നെ ആ കുഴപ്പമില്ല, വല്ലപ്പോഴും ഒക്കെയാ.
ചേച്ചിയുടെ ആഗ്രഹങ്ങൾ, മിൽക്കി ബാർ,
ഉം, കണ്ട മിൽക്കി ബാർ. ഞാൻ ചോക്കോ ബാർ അല്ല ചോക്ലേറ്റ് കഴിക്കാറില്ലാത്തോണ്ട്.
Milky bar.
ഉം. അപ്പൊ എന്താടാ പറയാനോ? അയ്യോ അമ്മേ, ഇപ്പൊ ഫോൺ താഴെ പോയെന്ന്.
ആ, എന്താണ് ബിനോയ് ചേട്ടന് പറയാനുള്ളത്?
ഇങ്ങോട്ട് കൊച്ചേ. ഞാൻ
എന്താ ഇച്ചായ പറയാനുള്ളത്?
മലയാളം എന്താ?
അയ്യോ ഫ്രഷ് ഫ്രഷ്, എല്ലാരും ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
അയ്യോ ഫ്രഷ് ഫ്രഷേ.
ഈ കോമഡി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഏ,
ഏ ഒരു ഡോ കേട്ടിട്ടില്ല.
ഈ കോമഡി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ, അതാ പറഞ്ഞ, അതാണ് സൂപ്പർ സ്റ്റാർ.
അത് ഫ്രഷ്, അതാണ് ഫ്രഷ്.
ആ, അതാ സൂപ്പർ സ്റ്റാർ.
തന്നെത്താനെ പുകഴ്ത്തുന്ന സൂപ്പർ സ്റ്റാർ ബിനോയ്.
കുറച്ചു മുമ്പ് നിന്റെ വീഡിയോക്കകത്ത് നീ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞായിരുന്നു.
എപ്പോ?
വീഡിയോ ഇറ, ഇപ്പൊ ഇവിടെ നിന്നോണ്ട് എടുത്ത വീഡിയോ ഇറ, വീഡിയോ എടുക്ക്.
ആ പറഞ്ഞു പറഞ്ഞു
ശരി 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 ശരി.
ഏ
നമ്മുടെ ഗബ്രൂട്ടൻ ഉറങ്ങി കേട്ടോ.
ഇതില്ലേ ചേട്ടാ? ആ ഞാൻ ഉദ്ദേശിച്ച ഇറക്കം തന്നെ. Thank you.
അപ്പൊ എല്ലാവർക്കും
പറയില്ലേ, ചേച്ചിയെ കാണിക്കട്ടെ ഇങ്ങോട്ട്.
ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും കേട്ടോ. ഞങ്ങളിപ്പോ വെളുപ്പിന് ആറ് മണി ഇല്ലേ, ആറ് മണി ആയിട്ടുണ്ട്. ആറു മണിക്ക് മനുഷ്യനെ വിളിച്ചെഴുന്നേപ്പിച്ച കേട്ടോ. ഇത് കണ്ടില്ലേ മുഖമൊക്കെ ഇരിക്കുന്ന കാണുമ്പോഴേ നിൽക്കണത്
കണ്ണൊക്കെ തള്ളി ഇരിക്കണ.
എന്താ, ഞങ്ങള് ഉറക്കത്തിന് എഴുന്നേറ്റിരിക്കുവാണ്. സംഗതി എന്ന് വെച്ചാൽ ഇന്ന് ഓണമില്ലേ?
ഭയങ്കര കടിയാണ് ഗൈസ്, മിണ്ടാതെ കിടക്കൂല.
അയ്യേ അയ്യേ അയ്യേ, എന്തുവാണോ പറയുന്നത്?
ആ കടിയല്ല, പല്ല് കൊണ്ട്. ഓ കടി, ബിനോയ് ചേട്ടൻ ഒരേ കടിയായിരിക്കുന്നു ഗൈസ്.
അയ്യേ. അപ്പോ ഇന്ന് ഓണം ഇല്ലേ?
കയ്യൊക്കെ നീല സംഭവം.
ഓണം ആയതുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തു നിന്ന് കെട്ടിയും അല്ല പെട്ടിയും കിടക്ക എടുത്തിട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് സദ്യ ഉണ്ടാക്കണമെന്ന് ആക്ച്വലി ഡോറയ്ക്ക് ആഗ്രഹം.
അയ്യോ അവർക്ക് വേണ്ടി
കിടക്കയൊന്നും എടുത്തില്ല, കിടക്കയൊന്നും എടുത്തില്ല ഗൈസ്.
അവർക്ക് വേണ്ടി മാത്രം.
എന്റെ കൊച്ചിനെ കാണാനില്ല,
നിന്റെ കൊച്ചിനെ കാണാനില്ലേ? നിന്റെ കൊച്ചെവിടെ പോയി?
എവിടെയോ പോയി.
അപ്പൊ ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ പണി തുടങ്ങാൻ പോവാണ്. ഇന്ന് അടപ്പായസം വെക്കണമെന്ന് ഇവൻ ഞാൻ പറഞ്ഞു. അപ്പൊ ഇവൻ അരിപ്പായസം വേണമെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഏതെങ്കിലും ഒരു പായസം ഇന്ന് എന്തായാലും വെക്കണം. രാവിലെ പച്ചക്കറി അരിയാണ്ടൊക്കെ ഡോറ അരിയും കൂടെ അടുക്കള കയറിയിട്ടുണ്ട്. ആരും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്ന ഞാൻ കാണുന്നില്ല, വെറുതെ നിൽക്കുക അവിടെ നോക്കിക്കൊണ്ട്.
ഇന്നലെ അരിയാന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ അരിയാൻ സമ്മതിച്ചില്ല.
ഇന്നലെ എന്ത് പ്ലാൻ ചെയ്ത് വെച്ച്? ഞാൻ സമ്മതിച്ചില്ലെന്നോ? നിന്റെ കൈ കയറിയാൻ പിടിച്ചായിരുന്നാ?
ഉം ഇല്ല, ഉറക്കം.
പിന്നെ ആ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോകുന്നു ഞാൻ ഉറങ്ങാൻ പോകുന്നു പറഞ്ഞ്.
ഉം.
ആ കണ്ട എന്താണിത്?
അതും പത്തരയപ്പോ ഉറങ്ങണമെന്ന്.
അത് പത്തരക്കാ, പന്ത്രണ്ട് മണിക്ക്. ഇന്നലെ ഞാൻ ഫ്രീ ആയത് പന്ത്രണ്ട് മണിക്ക്. ഏ ഇവനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? സ്ക്രീൻഷോട്ട് അല്ല, അതിനുള്ള തെളിവെന്റെ ഇരിപ്പുണ്ട്, കാണണോ?
തെളിവുണ്ട്, ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ആ ആ ആ ഒരാളുടെ തോരൻ അരിയാൻ വേണ്ടി കൊടുത്തേ, ദേ അരിഞ്ഞു വെച്ചേക്കുന്ന ഇതുണ്ടോ? എന്റെ ദൈവമേ, എന്തോന്നടാ ഇങ്ങനെയാണോടാ അരിയുന്നത്?
തോരനല്ല,
ആ സമയത്ത് നമ്മുടെ ദാണ്ടെ ആര്യ അരിഞ്ഞു വെച്ചേക്കുന്ന നോക്കി, കണ്ടാ?
തോരനല്ല ഗൈസ്.
ആര്യ അരിഞ്ഞു വെച്ചേക്കുന്ന നോക്കി അടിപൊളിയായിട്ട്. എന്തുവാടാ, എന്ത് ഇങ്ങനെയൊക്കെയാണോ അരിയുന്നത്?
തോ നിക്ക് നിക്ക്, തോരനുള്ളതല്ല, ഞാൻ പറയട്ട്, തോരനുള്ളതല്ല, സാമ്പാർ സാമ്പാർ.
ഇങ്ങനെയാണ് അരിയുന്നത്? പയർ ഇങ്ങനെയാണ് അരിയേണ്ടത്? ഇത് നോക്ക്, സെയ്തരിഞ്ഞ സെയ്തരിഞ്ഞത് സെയ്തരിഞ്ഞതും ദേ ആര്യ അരിഞ്ഞതും കൂടി വെച്ച് നോക്കി. എന്റെ ദൈവമേ, ആര്യ കണ്ടാ?
സാമ്പാർ അല്ല,
ആര്യ അല്ലേ? ആര്യ അല്ലേ? ഏ കണ്ടാ? ഡാ എന്തുവാടാ ഇത്? ഏ എന്തോ ഇത്?
ഇത് സാം സാം
ഒരാണെങ്കിൽ തോരനരി ഒരു തോരൻ അരിയാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ കാണിക്കുന്നത്?
പറയാൻ പറ്റുന്നില്ല.
നീ എന്തേ കാണിക്കുന്നത്? ഏ എന്തുവാടാ ഇത്?
ചേച്ചി പഞ്ഞി വല്ലതും ഉണ്ടോ ഇത്തിരി?
ഛേ, ഡാ മിണ്ടടാ, മിണ്ടരുത് നീ, മിണ്ടരുത് നീ, സംസാരിക്കരുത് നീ
തോരനല്ല, ഇത് സാമ്പാർ.
വാട
കേട്ടാ. കൺക്ലൂഷൻ കൊടുക്കാം നമുക്ക് രണ്ടിനും.
അപ്പൊ അതാ ഫോട്ടോസൊക്കെ ഓൾമോസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവരിങ്ങനെ പ്ലാനിങ്, എന്ത് പ്ലാനിങ്?
ഓണം ഓണം മൂട് ഓണം മൂട് കഴിഞ്ഞിരിക്കുക.
അതെ, ഓണം മൂട്, പോളി മൂട്.
മൂട്. അത് തന്നെ പൊള്ളി.
നമുക്കൊരു ചെറിയ ഡാൻസ് വീഡിയോ എടുത്താലോ?
ഏ
പിന്നോട് ഐറ്റം ഡാൻസർ
പക്ഷെ നമുക്ക് ഇത്ര പേർക്ക് എടുക്കായിരുന്നു.
ആ എടുക്കാം.
ശരി, ഞാൻ ഐറ്റം കേള്, നീ ആണെങ്കിൽ ഹോട്ട് ബോയ്.
ഓൾറെഡി എടുത്ത്.
നടക്കത്തില്ല.
ഏ നടക്കും നടക്കും നടക്കും.
രഘുവിനെ നിർത്തും, രഘുവിനെ നിർത്തും.
ചേട്ടൻ മിണ്ടായി.
നമുക്ക് റീൽ എടുക്കാം, ഡാൻസ് വീഡിയോ എടുക്കാം.
ആ.
ഇവിടെ ഭർത്താവില്ലാത്ത നടക്കണല്ലേ വായി.
എന്ത് നാണക്കേട്,
ഏ ഉദ്ദേശിച്ചതൊന്നും നമുക്ക് മനസ്സിലായില്ല.
എന്താ?
അതാ നമുക്കൊന്നും മനസ്സിലായില്ല.
പാവായിരുന്നു.
അരിപ്പായസം വേണ്ട, തള്ളി നിൽക്കുക.
അവര് അതവര് നോക്ക്,
ആ മുട്ട
അതിങ്ങോട്ട് വരാൻ പറ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അവിടെ ഇറങ്ങിപ്പോയി, അവിടെ ഇറങ്ങിപ്പോയി, അവിടെ അടത്ത് കൊറേ. ഉം
കടത്തല്ല, കടവ്.
നോട്ട് നോട്ട് നോക്ക് നോക്ക്,
നോയിക്കുന്ന രണ്ടെണ്ണം പറിച്ചോണ്ട് വരാമോ പോയി? അല്ലേ?
അത് തന്നെ അത് തന്നെ.